2024 ഡിസംബർ 4 കേരളത്തിൽ ഒരു പുതിയ MLA, Palakkad നിന്നും പാർട്ടി പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച Rahul Mankoottathil Kerala നിയമസഭയിൽ നിയമസഭാ സാമാജികനായി ചുമതലയേൽക്കുന്നു. പിന്നീട് വലിയ തരത്തിലുള്ള പോരാട്ടങ്ങൾ, രാഷ്ട്രീയപരമായി നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ Youth Congress അധ്യക്ഷന നിലയ്ക്കുമൊക്കെ Rahul Mankoottathil നടത്തിയ സമരങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചാനൽ ചർച്ചകളിലെടുത്ത തീരുമാനങ്ങളൊക്കെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടു. അടുത്ത ഡിസംബർ 4 ആയപ്പോഴേക്കും, കൃത്യം ഒരു വർഷം പിന്നിട്ടപ്പോഴേക്കും Rahul Mankoottathil പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക്. കോൺഗ്രസിന് ഒരിക്കൽ പോലും അംഗീകരിക്കാൻ കഴിയാത്ത, കോൺഗ്രസ് നയങ്ങൾക്ക് വിരുദ്ധമായ ചില ചെയ്തികൾ, ചില പ്രവൃത്തികൾ കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നത്. ഒന്നല്ല, ഒന്നിലധികം യുവതികളുടെ പരാതികൾ, അതും പാർട്ടി പലപ്പോഴായി പാർട്ടിയുടെ മുന്നിലെത്തിയ പരാതികൾ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ വലിയ തരത്തിൽ പരിഗണിക്കാതിരുന്നെങ്കിൽ തന്നെയും ശബ്ദരേഖകളായി ചാനലുകളിലൂടെ പുറത്തു വരാൻ തുടങ്ങിയതോടെ പാർട്ടി ഇടപെട്ടു. പാർട്ടിക്ക് ഇടപെടേണ്ടി വന്നു. മുതിർന്ന നേതാക്കന്മാർ ശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞു. അപ്പോഴൊക്കെയും ചില സഹായഹസ്തങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ പെൺകുട്ടിയുടെ ശബ്ദരേഖ മറ്റൊരു രൂപത്തിൽ പുറത്തു വന്നതോടുകൂടി, അതായത് വലിയ തരത്തിലുള്ള ലൈംഗിക അതിക്രമത്തിനും അതിനപ്പുറം ഗർഭവതിയായിരുന്ന സമയത്തും ബലാത്സംഗത്തിന് ഇരയായി എന്നൊക്കെയുള്ള ശബ്ദരേഖകൾ പുറത്തു വന്നതോടുകൂടി തന്നെ Rahul Mankoottathil എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് അയാളുടെ ഭാവി അവിടെ അടയുകയായിരുന്നു. പാർട്ടി അന്നു തന്നെ ഒരു തീരുമാനത്തിലേക്ക് കടന്നു എന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുതിർന്ന നേതാക്കന്മാരുടെ കണ്ണിലെ കരടായി മാറിയ Rahul Mankoottathil ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ പ്രവർത്തന ശൈലി കൊണ്ടായിരിക്കാം രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുതിർന്ന നേതാക്കന്മാരുടെ മുന്നിൽ കണ്ണിലെ കരടായതെങ്കിൽ പിന്നീട് വലിയ കാലതാമസമില്ലാതെ ചെയ്തികൾ, പ്രവൃത്തികൾ, അയാളുടെ പോക്കുകൾ അല്ലെങ്കിൽ അയാളുടെ പ്രവൃത്തികളിലൊക്കെ ഉണ്ടായ വീഴ്ചകളിൽ നിന്ന് തന്നെയാണ് നേതാക്കന്മാരുടെ മുന്നിൽ ഉയർന്നു നിൽക്കുവാൻ കഴിയാത്ത തരത്തിലേക്ക് Rahul Mankoottathil അധപ്പതിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും ഈ സ്ത്രീകളുടെ അല്ലെങ്കിൽ യുവതിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ പിന്നീട് അതിൽ ഒരു തരത്തിലുള്ള പിന്തുണയും രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടത്തില്ല എന്ന് മനസ്സിലായതോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നീക്കങ്ങൾ മറ്റു തരങ്ങളിലേക്ക് നീങ്ങിയെങ്കിലും പലതരത്തിലും അദ്ദേഹത്തിന് പിന്തുണ ലഭിക്കാതെ പോയി. പാർട്ടിയിൽ അവസാന ഘട്ടത്തിലെങ്കിലും സഹായമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ കൈവിട്ടതോടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ പോകേണ്ടി വന്നു. ഒരു MLA, യുവ MLA, ഭാവി വാഗ്ദാനം, ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്കൊക്കെ കോൺഗ്രസിൻ്റെ ഉന്നതങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു യുവാവായ MLA, അയാൾക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ, അയാൾ വരുത്തിവെച്ച പ്രശ്നങ്ങൾ, സ്വയം വരുത്തിവെച്ച പ്രശ്നങ്ങൾ, പാർട്ടിക്ക് പോലും വലിയ തരത്തിൽ കളങ്കമുണ്ടാക്കിയ പ്രശ്നങ്ങൾ. അവിടെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മറ്റൊന്നും ചിന്തിക്കാതെ ഉചിതമായ ഒരു തീരുമാനത്തിലൂടെ ഇത്രയധികം യുവാക്കളുടെ ഇടയിൽ ശ്രദ്ധേയനായി ചുരുങ്ങിയ സമയം കൊണ്ട് കയറിപ്പറ്റാൻ കഴിഞ്ഞ ഒരു യുവ നേതാവിനെ മറ്റൊന്നും ചിന്തിക്കാതെ മുതിർന്ന നേതാക്കന്മാരുടെ പിന്തുണയോടുകൂടി പാർട്ടിക്ക് പുറത്താക്കാൻ കഴിഞ്ഞതോടുകൂടി തന്നെ കോൺഗ്രസ് ഇവിടെ അഗ്നിശുദ്ധി വരുത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. കഴിഞ്ഞ രണ്ട് നിയമസഭാ മത്സരങ്ങളിലും അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ തന്നെ വലിയ തരത്തിൽ പാർട്ടി പരാജയങ്ങൾ ഏറ്റുവാങ്ങി വലിയ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്നു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ചുരുങ്ങിയ സമയം മാത്രം അവശേഷിക്കുകയാണ് ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ യുവ MLA-ക്കെതിരെ ഉയർന്നു വന്നത്. പക്ഷേ അവിടെ പിടിച്ചു നിൽക്കാൻ പാർട്ടി ശ്രമിച്ചില്ല. പാർട്ടി അവിടെ തള്ളിപ്പറയാൻ തയ്യാറായി. അതാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരുടെയും കോൺഗ്രസിൻ്റെയും ഒരു ധൈര്യം, എടുത്തു പറയേണ്ട ധൈര്യം. പിന്തുണയുണ്ട്, രാഷ്ട്രീയ ബലമുണ്ട്, രാഷ്ട്രീയപരമായി പിടിച്ചു നിൽക്കാൻ കഴിയുണ്ട്, ഭരണമുണ്ട്. എങ്കിൽ പോലും LDFിനാകട്ടെ ഇപ്പോഴും സ്വർണ്ണപ്പാളി വിവാദത്തിൽ രണ്ട് നേതാക്കന്മാർ ജയിലിലായിട്ട് പോലും അവരെ പാർട്ടി നടപടിക്ക് വിധേയമാക്കാൻ പോലും കഴിയാത്ത സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് കോൺഗ്രസ് അതിൻ്റെ അവർ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനത്തിലൂടെ അവർ ഇപ്പോൾ കൃത്യമായ മറുപടി രാഷ്ട്രീയപരമായി എതിർ കക്ഷികൾക്ക് നൽകിയിരിക്കുന്നത്. കാരണം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ആണ് ഇത്തരത്തിൽ യുവതിയുടെ വലിയ പരാതികൾ മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തുന്നതും അത് പിന്നീട് അന്വേഷണത്തിലെത്തുന്നതും ഒരു MLA ഒളിവിൽ പോകുന്നത്. ഒരു MLA ഒളിവിൽ പോവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, ജനപ്രതിനിധിയാണ്, ഒരു നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാളാണ്. അയാൾ ഒളിവിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അർത്ഥം അയാൾ കുറ്റാരോപിതനല്ല, കുറ്റം ചെയ്തവനെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അത്തരത്തിൽ പാർട്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ വയ്യാവുന്ന സമയത്ത് KPCCയും AICCയും ഒരുമിച്ചെടുത്ത തീരുമാനം ശ്ലാഘനീയം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഈ സമയത്ത് ഈ ദുർഘട നിമിഷത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞുവെങ്കിൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇല്ലായ്മകളും പോരായ്മകളുമൊക്കെ അല്ലെങ്കിൽ ഭരണപരമായ ഒരു നേട്ടവും ഇല്ലാത്ത സാഹചര്യത്തിൽ തൊട്ടു മുന്നിൽ ആദ്യ സെമി ഫൈനൽ മത്സരം എന്ന നിലയ്ക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് അവർ ഒരുങ്ങിക്കഴിയുമ്പോഴാണ് അപവാദ പ്രചരണങ്ങൾ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നത്. അവിടെ അവർ നെഞ്ചുയർത്തി പിടിച്ചു നിന്നുകൊണ്ട് നടത്തിയ നീക്കം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന നേതാവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുവാനും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കഴിഞ്ഞുവെങ്കിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അവർക്ക് അവരുടേതായ ഒരു ധൈര്യം പുറത്തിറക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഈ ധൈര്യം വരുന്ന തെരഞ്ഞെടുപ്പുകളിലൂടെ കാണിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എതിർകക്ഷികൾക്ക് അല്പമൊന്ന് ഭയക്കേണ്ടി വരും എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇവിടെ നേതാക്കന്മാരുടെ ഒരു ഒരുമിപ്പ് അല്ലെങ്കിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു നീക്കം കാണാൻ കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങൾ ഒരു പക്ഷേ ഇത്തരം നീക്കങ്ങളിലൂടെ കോൺഗ്രസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.